നമസ്കാരം. ഒട്ടുമിക്കവാറും പാർലമെന്റ് സമ്മേളനം നടക്കുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ കേരള നിയമസഭ യോഗം കൂടുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ വളരെ കുറച്ചേ നമ്മൾ കേൾക്കാറുള്ളൂ. വല്ലപ്പോഴും മാത്രമാണ് അവർ യോഗം വിളിച്ചു ചേർക്കുന്നത്. ഈ MLA-മാർക്ക് നിയമസഭയിൽ പങ്കെടുക്കാനും നിയമം നിർമ്മിക്കാനുമൊക്കെയാണ് നമ്മൾ ഈ ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ വല്ലപ്പോഴും മാത്രം ഇവർക്കൊരു അലങ്കാരമണി പദവി. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് നിയമസഭാ സമ്മേളനം കൂടുന്നത്. പിണറായി വിജയന്റെ കാലത്തെ ഒരു പ്രത്യേകത അതാണ്. നിയമസഭയ്ക്കൊന്നും ഒരു പ്രസക്തിയുമില്ല, താൻ മുഖ്യമന്ത്രിയായി നാട് ഭരിച്ചോളാം എന്നതാണ് നിലപാട്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഈ ആഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തു. അത് വളരെ വേഗത്തെ ഇന്നലെ തന്നെ അവസാനിപ്പിച്ചു. ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് pinarayi vijayan എന്തിനാണ് ഡൽഹിക്ക് പോയത്? നിയമസഭാ സമ്മേളനം ആണ്ടിൽ ഒന്നല്ലെങ്കിൽ ഒന്നരയേ നടക്കൂ. ആ സമയത്ത് നിയമസഭയിൽ ഉണ്ടാവാനും നിയമനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി മുമ്പോട്ട് പോകാനുമുള്ള ജനാധിപത്യ ബോധം പിണറായിക്കില്ല. അതുകൊണ്ടാണോ അദ്ദേഹം ഡൽഹിക്ക് പോയത്? അല്ല, ഡൽഹിക്ക് പോവേണ്ട ഒരു സാഹചര്യം പെട്ടെന്ന് രൂപപ്പെടുന്നു. പിണറായിക്ക് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. ഒരു കാര്യം നമ്മളാരും മനസ്സിലാക്കാതെ പോകുന്നത്, ഇക്കഴിഞ്ഞ 10 വർഷം pinarayi vijayan ഈ നാട് ഭരിച്ചത് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന നിലയിൽ BJPക്ക് കോൺഗ്രസിനേക്കാൾ ഇഷ്ടം CPM-നോടാണ്. അടിസ്ഥാനപരമായി CPM ഭരിക്കുമ്പോൾ ഇവിടെ ഹിന്ദു മുഖ്യമന്ത്രി ഉറപ്പാണ്, ഹിന്ദു മന്ത്രിമാർ ഉറപ്പാണ്. എന്നാൽ UDF ഭരിക്കുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല. മാത്രമല്ല, കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അധികാരത്തിൽ എത്തിക്കുന്നതിനേക്കാൾ നല്ലത് CPM ആണ് എന്നവർ നിശ്ചയിക്കുന്നതിൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അത്തരമൊരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറേ കാലമായി CPM ഇവിടെ ഈ വൃത്തികേടെല്ലാം കാട്ടിക്കൂട്ടുന്നത് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അല്ലെങ്കിൽ ഇത്രയേറെ അഴിമതി ആരോപണങ്ങളുണ്ടായ സ്വർണ്ണക്കടത്തും കറൻസി കടത്തും അടക്കമുള്ള വിഷയങ്ങളിൽ വന്ന income tax interim settlement board മകൾ പക്ഷപാതം കാട്ടി എന്ന് കണ്ടെത്തിയ ഈ pinarayi vijayanനെ ഒരു തവണയെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യാനെങ്കിലും കേന്ദ്ര ഏജൻസികൾ വിളിപ്പിച്ചിട്ടുണ്ടോ? ഡൽഹി മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ഒക്കെ ജയിലിൽ കിടന്ന കാലത്താണ് പിണറായി ഇങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത് എന്നോർക്കണം. pinarayi vijayan വളരെ തന്ത്രപരമായി BJPയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. പിണറായിയുടെ കാലത്തെ ഒട്ടുമിക്ക പോലീസ് ഓഫീസർമാരും കേന്ദ്ര സർക്കാരിനോടും BJPയോടും താല്പര്യമുള്ളവരാണ്. അജിത് കുമാർ എന്ന RSSുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥനെ പരമാവധി pinarayi vijayan സംരക്ഷിച്ചതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിലാണ് മുമ്പോട്ട് പോകുന്നത്. എന്തിനേറെ കേരളത്തിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണ്. കേരളത്തിൽ ഏറ്റവും അധികം തട്ടിപ്പ് നടത്തുന്നതും ഇനി വരാൻ പോകുന്ന കാലത്ത് ലക്ഷക്കണക്കിന് ആളുകളെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു മഹാദുരന്തമായി മാറാൻ പോകുന്ന ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തട്ടിപ്പിൽ ഇതുവരെ pinarayi vijayan ചെറുവിരലനക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം എന്ന നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അങ്ങനെയല്ല, കേരളത്തിൽ സഹകരണ ബാങ്കുകൾ ഉള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിയമമനുസരിച്ചുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ എതിർക്കുന്നു എന്നതാണ് CPM-ന്റെ പരസ്യ നയം. എന്നാൽ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പേരിൽ BJP RSS ബന്ധം അവകാശപ്പെട്ടുകൊണ്ട് പലരും നടത്തുന്ന കൊള്ള കോടികൾ അടിച്ചുമാറ്റലിനോട് കണ്ണടയ്ക്കുന്ന സമീപനമാണ് പോലീസും പിണറായിയും കാണിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ ലാക്കാക്കിയുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്ത്രം പരാജയപ്പെട്ടു എന്ന് ബോധ്യമായതോടെ പിണറായി എങ്ങനെയെങ്കിലും ഹിന്ദു പ്രീണനത്തിലൂടെ വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. ആ വോട്ടുറപ്പിക്കൽ നീക്കം അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ പിണറായി തയ്യാറാണ്. അതിനാണ് അയ്യപ്പ സംഗമം നടത്തിയതും വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും ഒക്കെ മഹാന്മാരാണ് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്നതും. എന്നാൽ ദൈവഹിതം അങ്ങനെയായിരുന്നില്ല. ശബരിമലയിലെ ഈ മോഷണം CPM-ന് തിരിച്ചടിയാവുന്ന സാഹചര്യമുണ്ടായി. ശബരിമലയിലെ ഓരോ ദിവസവും മോഷണ വാർത്ത പുറത്തേക്ക് വരികയും ഹൈക്കോടതി അതിൽ നേരിട്ട് ഇടപെടുകയും ചെയ്തതോടെ പിണറായിക്ക് ആശങ്ക മണത്തു. കാരണം ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരികയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും കമ്മീഷണർമാരും ഒക്കെ ഈ കൊള്ളയുടെ ഭാഗമാണെന്ന് വ്യക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത് സർക്കാരിന് തിരിച്ചടിയായേക്കും. CBI അന്വേഷണം അടക്കമുള്ളവ വന്നാൽ അത് വലിയ ദോഷം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ധൃതി പിടിച്ച് നിയമസഭാ സമ്മേളനം പോലും വേണ്ടെന്ന് വെച്ച് പിണറായി ഡൽഹിക്ക് പോയത്. പിണറായിക്ക് ഡൽഹിയിൽ ഏറ്റവും അടുപ്പമുള്ള ഒരാൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരിയും പിണറായിയും അടുത്ത സുഹൃത്തുക്കളാണ്. നിതിൻ ഗഡ്കരിയുടെ സൗഹൃദ വലയത്തിൽ അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. അദ്ദേഹം എല്ലാവരുമായി അടുപ്പത്തിലാണ്. ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ pinarayi vijayan ക്രെഡിറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിന് മുഴുവൻ ചെലവും എടുക്കുന്ന കേന്ദ്രമാണ്. ആകെ കേരളത്തിന് ചെലവെന്ന് പറയുന്നത് ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് നാലിലൊന്ന്. അതായത് 100 കോടി രൂപയാണ് സ്ഥലം ഏറ്റെടുക്കാൻ ചെലവെങ്കിൽ 25 കോടി എടുത്താൽ മതി. 75 കോടിയും കേന്ദ്രമാണ് കൊടുക്കുന്നത് നിർമ്മാണത്തിന് പുറമെ. ആ കുടിശ്ശിക കുറെ കൊടുക്കാനുണ്ട്, 10,000 കോടി കൊടുക്കാനുണ്ട്. അത് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും നിതിൻ ഗഡ്കരി ഒഴിവാക്കി കൊടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ എല്ലാവിധ പിന്തുണയും അവർ ഉറപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടുത്ത പിണറായി വിരുദ്ധ CPM വിരുദ്ധ അന്തരീക്ഷമുണ്ടെന്നും നിഷ്പക്ഷ സമൂഹം മുഴുവൻ പിണറായിക്കും CPM-നും എതിരാണെന്നും ഇത് UDF-ന് അധികാരത്തിലെത്തുമെന്നും എല്ലാവർക്കും അറിയാം. UDF അധികാരത്തിലെത്തുന്നത് ഹൈന്ദവ താല്പര്യത്തിന് ഉചിതമല്ല എന്ന തോന്നലുണ്ടാക്കി എങ്ങനെയെങ്കിലും അതിന് തടയിടാനുള്ള ഒരു ഗൂഢാലോചന ഡൽഹിയിൽ നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. BJPക്ക് ഗുണകരമായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ BJP വലിയ വോട്ട് പിടിക്കുമ്പോൾ അത് UDF-ന് വലിയ തിരിച്ചടിയായി മാറും എന്ന തരത്തിലുള്ള നീക്കം, ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വരുന്ന 2-3 മാസത്തിനിടയിൽ ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പിക്കാൻ വേണ്ടി നാടകീയമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് ഡൽഹിയിലെ വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിണറായി വിരുദ്ധ ഹിന്ദു വോട്ടുകൾ UDF-ലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല അടക്കമുള്ള വിഷയങ്ങളെ ആഘാതം കുറയ്ക്കുക, ഭക്തർക്കുണ്ടാവുന്ന വിഷമവും വേദനയും അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോൺഗ്രസിലേക്ക് പോവാതിരിക്കുക തുടങ്ങിയ നീക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും നടന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് പിണറായിയുടെ അതിബുദ്ധിയാണ് ഇതിന് പിന്നിൽ. BJPയുടെ വോട്ട് വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായാൽ BJP 8ഓ 10ഓ സീറ്റ് നേടിക്കൊടുക്കാൻ പിണറായി കൂടി മനസ്സ് കാണിച്ചാൽ അത് വലിയ തിരിച്ചടി കോൺഗ്രസിനുണ്ടാവും എന്ന കണക്കുകൂട്ടലാണത്. BJPക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ BJP seat പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ എന്നുള്ള ഒരു ധാരണ. BJPക്ക് ഒരു 10 സീറ്റ് വരെ പിടിക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴുണ്ടെന്നും ആ സാഹചര്യം നിലനിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ സാധ്യത ഇല്ലാതാക്കണം എന്നുമുള്ള ഗൂഢാലോചന. CPM-ന് സ്ഥിരം ചില സീറ്റുകളുണ്ട്. ഒരു 60 സീറ്റ് വരെ CPM-ന് ഏത് സാഹചര്യത്തിലും കിട്ടുന്ന സാഹചര്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ബിജെപി 10ഓ 15ഓ സീറ്റ് പിടിക്കുന്ന സാഹചര്യമുണ്ടായാൽ UDF പുറത്താകുമെന്നും അത് CPMന്റെ തുടർ ഭരണത്തിന് കാരണമാകുമെന്നും പിണറായിക്കറിയാം. അത്തരമൊരു നീക്കമാണ് പിണറായി ഇപ്പോൾ നടത്തുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അത് ലാഭക്കച്ചവടമാണ്. കാരണം 10ഓ 15ഓ സീറ്റ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. അങ്ങനെ വരുമ്പോൾ CPMൽ നിന്നും പലരും BJPയിലേക്ക് വരുമെന്ന് അവർക്കറിയാം. കോൺഗ്രസ് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ വെച്ച് ശക്തി പ്രാപിക്കും. 2031 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയായി BJPക്ക് മാറാൻ കഴിയും എന്ന നിഗമനമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇക്കുറി 8ഓ 10ഓ സീറ്റ് കിട്ടുന്ന സാഹചര്യം ഒരുക്കാൻ പിണറായി തയ്യാറാവുന്നു എന്നാണ് സൂചന. പിണറായിയെ സംബന്ധിച്ചിടത്തോളം 10 വർഷം ഭരിച്ചു, 5 വർഷം കൂടി ഭരിക്കാൻ അവസരം കിട്ടുക, ഒപ്പം തന്നെ ഒരിക്കലും കേസിൽ പ്രതിയാവാതിരിക്കുക, എല്ലാ ആരോപണങ്ങളും രക്ഷപ്പെടുക എന്ന ലക്ഷ്യമുണ്ട്. അതിനുശേഷം CPM ഇല്ലാതായാൽ പിണറായിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. 15 വർഷം ഭരിച്ച് പിണറായി മടങ്ങുന്നു, CPM ഇല്ലാതാകുന്നു, BJPക്ക് ഭരണം ഉറപ്പിക്കാൻ കഴിയും. മറുഭാഗത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും സഖ്യവും ഉണ്ടാവും. ഇത്തരമൊരു വലിയ ഗൂഢാലോചന, ഇത്തരമൊരു വലിയ ചർച്ചകൾ ഡൽഹിയിൽ നടന്നു എന്ന് തന്നെയാണ് ഡൽഹിയിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന.